നിയമാവർത്തന പുസ്തകം 11-ാം അധ്യായം 13-14 ദൈവവചനം ഒരു വലിയ വാഗ്ദാനം കണ്ടീഷനോട് ചേർത്ത് നമ്മുടെ മുമ്പിൽ വെക്കുകയാണ്. ഇന്നു ഞാൻ നിങ്ങൾക്ക് നൽകുന്ന കൽപ്പനകൾ അനുസരിച്ച് നിങ്ങളുടെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും കൂടെ സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ധാന്യങ്ങളും വീഞ്ഞും എണ്ണയും സമർത്ഥമായി ലഭിക്കത്തക്ക വിധം നിങ്ങളുടെ ഭൂമിക്കാവശ്യമായ ശരത്കാല വൃഷ്ടിയും വസന്തവൃഷ്ടിയും യഥാസമയം അവിടുന്ന് നൽകും. നോക്കിക്കേ, മോശയിലൂടെ നിയമങ്ങൾ നൽകപ്പെട്ടതിന് ശേഷം ആ നിയമത്തെ അനുസരിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് വിശദീകരിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ വചനം സംസാരിക്കുകയാണ്. ഇന്ന് നൽകപ്പെടുന്ന ഈ നിയമങ്ങൾ വേണ്ട രീതിയിൽ ശ്രദ്ധാപൂർവം പാലിക്കുകയാണെങ്കിൽ, ശ്രദ്ധാപൂർവം പാലിക്കണം. ഇനി ആ നിയമത്തിൻ്റെ ഏറ്റവും വലിയ ആ ഒരു അന്തസത്ത എന്താണ്? അത് പറയുകയാണ്, നിങ്ങളുടെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണമാവോടും സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ ദൈവത്തെ സ്നേഹിക്കണം, ദൈവത്തെ ആരാധിക്കണം, ദൈവം നൽകുന്ന കൽപ്പന പാലിക്കണം. അങ്ങനെ ചെയ്യുവാണെങ്കിൽ എന്താ വാഗ്ദാനം? വാഗ്ദാനം പറയുവാണ്, നിങ്ങൾക്ക് ധാന്യങ്ങളും വീഞ്ഞും എണ്ണയും സമർത്ഥമായി ലഭിക്കത്തക്കവണ്ണം എന്ന് പറഞ്ഞ് നിങ്ങളുടെ അധ്വാനത്തിന് ഫലം ഉണ്ടാകത്തക്ക രീതിയിൽ, നിങ്ങൾക്ക് വിജയം ഉണ്ടാകത്തക്ക രീതിയിൽ, നിങ്ങൾക്ക് ഉയർച്ചയും ശോഭനമായ ഭാവി ഉണ്ടാകത്തക്ക രീതിയിൽ ദൈവം പ്രപഞ്ചത്തെ ഒരുക്കും. ആണ് വചനം പറയുന്നത്. നിങ്ങളുടെ ഭൂമിക്ക് ആവശ്യമായ ശരത്കാല വൃഷ്ടിയും വസന്തവൃഷ്ടിയും യഥാസമയം അവിടെ നൽകും. പ്രിയപ്പെട്ടവരെ, നമ്മൾ ദൈവത്തോട് ചേർന്ന് നിന്ന്, ദൈവാരാധന ചേർന്ന് നിന്ന്, നമ്മളായിരിക്കുന്ന ദേശത്ത് ദൈവത്തിൻ്റെ മഹത്വം കൊണ്ടുവരും പരമാവധി പരിശ്രമിച്ചിട്ട് നമ്മൾ പ്രാർത്ഥിച്ച നമ്മുടെ കൃഷിയിടത്തിൻ്റെ മേൽ, നമ്മുടെ കാലാവസ്ഥയുടെ മേൽ, നമ്മുടെ ജീവിതത്തിലെ എല്ലാ അധ്വാനങ്ങളുടെ മേലും കർത്താവിൻ്റെ അനുഗ്രഹം ഈ പ്രപഞ്ചത്തിൽ പോലും പ്രകടമാക്കപ്പെടും എന്നാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്. നമുക്ക് ഈ വചനം അനുസരിക്കാം. അതനുസരിച്ച് ഒന്നാം സ്ഥാനത്ത് ഈശോയെ കാണാം, ഈശോയെ സ്നേഹിക്കാം, ഈശോയെ സേവിക്കാം. അങ്ങനെ ഈ വാഗ്ദാനം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രാപിക്കാം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.